വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. കഠിനംകുളം കൊലപാതകത്തിൽ പ്രതിയുടെ മൊഴി വിവരങ്ങൾ മീഡിയ വണ്ണിന്. ആതിരയെ ജോൺസൺ കുത്തിയത് ലൈംഗിക ബന്ധത്തിനിടെ. കൊലപാതകത്തിന് ശേഷം പ്രതി മടങ്ങിയത് ആതിരയുടെ ഭർത്താവിന്റെ ഷർട്ട് ധരിച്ചെന്നും തന്നെ ഒഴിവാക്കുന്നതായി തോന്നിയതിനാലാണ് ആതിരയെ കൊന്നതെന്നും പ്രതിയുടെ മൊഴി. ഗോപാൽ, ഷീല സനലിനൊപ്പം ജോസി ബാബു എന്നിവർ വിശദാംശങ്ങൾ നൽകും. ഗോപാൽ, നാടിനെ ഞെട്ടിച്ച Athira കൊലപാതകത്തിൽ പ്രതിയുടെ മൊഴി വിവരങ്ങളാണ് മീഡിയ വൺ പുറത്തുവിടുന്നത്. അന്ന് ബൈക്കുമായിട്ടായിരുന്നു, അതായത് ആതിരയുടെ ബൈക്കുമായിട്ടായിരുന്നു ഈ ജോൺസൺ കടന്നു കളഞ്ഞത്. ആ വിവരം മാത്രമേ നേരത്തെ പുറത്തു വന്നിരുന്നുള്ളൂ. ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് എന്തിനാണ് ഈ കൊല നടത്തിയത്, കൊല നടത്തിയതിനു ശേഷം ജോൺസൺ എന്തൊക്കെയാണ് ചെയ്തതെന്നത് സംബന്ധിച്ച് എന്തെല്ലാം വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട് ഗോപാൽ?
സൈഫുദ്ദീൻ, ആശുപത്രിയിൽ നിന്ന് പോലീസ് ശേഖരിച്ച പ്രാഥമിക മൊഴിയിൽ നിന്നുള്ള വിവരങ്ങളാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ഈ കൊലപാതകം നടന്നത് എപ്പോഴാണ്, എങ്ങനെയാണ് എന്നുള്ളതാണ്. ഈ കൊലപാതകം നടത്തുന്നത് ആ പ്രതിയും ആതിരയും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനിടെയാണ് എന്നതാണ് ആ പ്രതി പോലീസിനോട് സമ്മതിച്ചിരിക്കുന്ന കാര്യം. ആ ഇരുവരും മുൻപ് പരിചയമുള്ളതിനാൽ തന്നെ ഉഭയസമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധമായിരുന്നുവെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. ഇതിൽ കൃത്യമായ പ്ലാനോട് കൂടിയാണ് ഇത് നടത്തിയതെന്ന് വ്യക്തമാകുന്ന വിവരങ്ങൾ പ്രതിയുടെ മൊഴിയിലുണ്ട്. ഈ സംഭവ ദിവസം രാവിലെ ആറര മണിക്ക് പെരുമാതുറയിൽ പ്രതി താമസിക്കുന്ന ലോഡ്ജിൽ നിന്നും ഇയാൾ ആതിരയെ ലക്ഷ്യമിട്ട് പുറത്തേക്കിറങ്ങി. ഈ മറ്റെന്തെങ്കിലും സംശയങ്ങൾക്ക് ഇടവരാതിരിക്കാൻ ഇയാൾ കാൽനടയായിട്ടാണ് പെരുമാതുറയിൽ നിന്നും ഈ കഠിനംകുളത്തെ വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. വീട്ടിൽ വന്ന ആ കുട്ടികളും അതിനോടൊപ്പം തന്നെ ഭർത്താവും പോകുന്നത് വരെ അയാൾ ആ വീടിന്റെ പരിസരത്തും ആ പ്രദേശത്തുമായി കറങ്ങി നടന്നു. ശേഷം ഒൻപത് മണിയോടെ കുട്ടികൾ സ്കൂളിൽ പോയി എന്ന് ഉറപ്പാക്കിയതിനു ശേഷം ഇയാൾ വീട്ടിലേക്ക് എത്തുകയും ആതിരയോട് ചായ ഇട്ട് നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് ഈ Athira അടുക്കളയിലേക്ക് പോയ തക്കത്തിൽ ആതിരയുടെ മുറിയിൽ കയറി ഈ മെത്തക്കടി ഇയാൾ മുൻകൂട്ടി കൊണ്ടുവന്ന കത്തി ഒളിപ്പിച്ച് വെക്കുകയായിരുന്നു. ശേഷം ഇരുവരും തമ്മിൽ ആ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനിടെ ഈ മെത്തയ്ക്ക് കീഴിൽ വെച്ചിരുന്ന കത്തിയെടുത്ത് ആതിരയുടെ കഴുത്തിൽ കുത്തുകയായിരുന്നു. ഈ കൊലപാതകത്തിന്റെ ആ ഒരു ആ ഒരു മോഡസ് ഓപ്പറാണ്ടിയും വളരെ ഗുരുതരമായ അല്ലെങ്കിൽ ക്രൂരമായത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇയാൾ വലത് കൈ ഉപയോഗിച്ച് ആതിരയുടെ കഴുത്തിൽ കത്തി കുത്തിയിറക്കുകയും ആ കുത്തിയ കത്തി വലിച്ച് കറക്കി അറുത്തെടുക്കുകയുമായിരുന്നു എന്ന് കൃത്യമായി പോലീസിനോട് ഇയാൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ അതിനുശേഷം ഈ പ്രദേശത്തൊക്കെ, അതായത് ആ മുറിയിൽ ചോര വീണതിനാലും അയാളുടെ ദേഹത്ത് മുഴുവനും ചോരയായതിനാലും തന്നെ അയാൾ ഇട്ടുകൊണ്ടുവന്ന ഷർട്ട് അവിടെ ഉപേക്ഷിച്ചതിന് ശേഷം ആതിരയുടെ ഭർത്താവിൻ്റെതായ ഒരു ഷർട്ട് എടുത്ത് ധരിച്ച് ആ ഷർട്ട് ധരിച്ചുകൊണ്ടാണ് അയാൾ അവിടെ നിന്ന് മടങ്ങുന്നത്. ആതിരയുടെ സ്കൂട്ടർ എടുത്തതിനു ശേഷം നേരത്തെ പോലീസ് പറഞ്ഞതുപോലെ ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇയാൾ പോയി. ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ മാർഗം തന്നെയാണ് ഇയാൾ ഈ കോട്ടയം ഭാഗത്തേക്ക് പോകുന്നത്. ആദ്യ രണ്ട് ദിവസങ്ങളിൽ ഇയാൾ വിവിധ ഇടങ്ങളിലായി കറങ്ങി നടന്നു. തന്റെ പേരുവിവരങ്ങൾ പുറത്തു വന്നു എന്ന് ഇന്നലെ ബോധ്യമുണ്ടായതിനെ തുടർന്നാണ് താൻ ജോലി ചെയ്യുന്ന സ്ഥലത്തെത്തി താൻ ഉപയോഗിച്ചിരുന്ന വസ്തു വസ്ത്രങ്ങളും അതോടൊപ്പം തന്നെ തന്റെ വസ്തുക്കളും ആയി മടങ്ങുന്നതിന് വേണ്ടി മുങ്ങുന്നതിന് വേണ്ടി.
വളരെ മര്യാദക്കാരി എന്നാണ് നമ്മൾ വിചാരിച്ചിട്ടുള്ളത്. പക്ഷേ ഇതിന് രഹസ്യമായ ഒരു ബന്ധം ഈ പെണ്ണ്, ഈ പെണ്ണിൻ്റെ അമ്മയ്ക്കും അച്ഛനും എല്ലാം ഈ വിവരം അറിയാം, പോറ്റിക്കും അറിയാം. ഈ പെണ്ണിൻ്റെ ബന്ധുക്കൾക്ക് വ്യക്തമായ കാര്യമായിരുന്നു. അതിനുവേണ്ടി അവർ ഇഷ്ടം പോലെ കാശ് അവന് കൊടുത്തിട്ടുണ്ട്. ഈ എന്ന് കൊന്നവന് ഇവർ കാശ് കൊടുത്തിട്ടുണ്ട്. അവൻ കൂടെ വന്ന് ഇവളെ കൊല്ലുമെന്ന് പറയുന്നു. നിന്നെ ഇന്നെ കൊല്ലും, നീ എൻ്റെ ആരുടെങ്കിലും പറഞ്ഞാൽ ഞാൻ ചത്തുകളയും എന്ന് ഈ പെണ്ണ് പറയും. അവൻ്റെ ഭാര്യ പറയുന്നു ഞാൻ ചത്തുകളയും
പോറ്റിയോട് ഈ Athira പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു. പോറ്റി അറിഞ്ഞുകൊണ്ട് പോറ്റി രഹസ്യമായി വെച്ചതിൻ്റെ ഫലമാണ് ഈ കണ്ടത്. ഈ മറ്റവരെന്ന് പറയുന്നത് അറിഞ്ഞിടത്തോളം ഒരു ഭീകരവാദിയാണ്, ഒന്നാം തരം ഗുണ്ടയാണ്.
ടി വി കാണാനോ സിനിമ കാണാനോ ഒന്നും പോകാൻ പറ്റില്ല. പോറ്റിക്ക് എട്ട് പത്ത് മണിക്കൂർ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ജോലിയുള്ള പോറ്റിയാണ്. അതനുസരിച്ചൊക്കെ ജീവിക്കും. അതെൻ്റെ മോള് പാവമാണ്.
എന്നിട്ട് ഈ പെണ്ണ് ഈ കൊച്ചിനെ കൊണ്ട് സ്കൂളിൽ വിടും. ഇവിടെ കൊണ്ട് വിട്ട് പോയതിനു ശേഷം അതിനകത്ത് കയറിയാൽ ഇവർ തങ്ങളുള്ള ഈ മരണത്തിനുള്ള ഒരു ഏറ്റ കാരണം.
ഒരു വാക്ക് നമ്മളടുത്ത് പറഞ്ഞിട്ടില്ല.
ഗ്രീഷ്മയ്ക്ക് പറ്റിയ ചെക്കൻ തന്നെ, പത്തിൽ പത്ത് പൊരുത്തം വേണമെങ്കിലും കൊടുക്കാം. പിന്നെ ഈ വാർത്ത വായിക്കുന്നവർ പറയുന്നത് കേട്ടില്ലേ, ഞെട്ടി ഞെട്ടി ഞെട്ടിയെന്ന്. എങ്ങനെ ഞെട്ടണത്? കാരണം ഇതുപോലെയുള്ള വാർത്തകൾ നമ്മൾ ദിനംതോറും കേൾക്കുകയാണല്ലേ. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ഞെട്ടാനുണ്ടായിട്ടില്ല. എന്തായാലും സ്വന്തം ഭർത്താവിനെ മറന്ന് സന്തോഷിക്കാൻ പോയതല്ലേ, അതിൻ്റെ ഒരു പ്രതിഫലം തന്നെയാണ് ആതിരയ്ക്ക് ലഭിച്ചത്. ഇപ്പം Athira മരിച്ചു പോയത് കൊണ്ട് പറയുന്നതല്ല, ശരിക്കും ഇത് എല്ലാ സ്ത്രീകൾക്കും ഒരു പാഠമായിരിക്കണം അല്ലേ? നമ്മൾ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ, ഭർത്താവ്, കുട്ടികൾ ഇതൊക്കെ മറന്ന് മറ്റൊരുത്തന്റെ സന്തോഷം കണ്ടെത്താൻ പോകുമ്പോൾ അവിടെ ശരിക്കും തോറ്റുപോകുന്നത് നമ്മളെ സ്നേഹിക്കുന്ന കുറച്ചേറെ പേര് തന്നെയാണ്. ഇതിന് പഴമക്കാർ ഒരു ചൊല്ല് പറയാറുണ്ട്, വേലി ചാടിയ പശു കോലുകൊണ്ട് ചാകും, അത്ര തന്നെ. അതിലെന്തുമാത്രം സത്യമുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ചില മരണങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ അത് അത്യാവശ്യമായി പോയി എന്ന് നമുക്ക് തോന്നിപ്പോകുമല്ലേ? കാരണം ഇതൊക്കെ ചോദിച്ചു വാങ്ങിയ മരണങ്ങൾ തന്നെയാണ്. എന്തായാലും ഈ ഒരു വാർത്തയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയണ്ടല്ലോ അല്ലെ? ഇത് ഒട്ടുമിക്ക കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമ്മൾ കേൾക്കുന്ന വാർത്തകൾ തന്നെയാണ് Athira കൊലക്കേസ്. കഠിനംകുളത്തിലെ ആതിരയുടെ കൊലപാതകത്തിന് പിന്നിലെ ഇൻസ്റ്റാഗ്രാം ഫ്രണ്ടാണ് മെയിൻ വില്ലനായിട്ടുള്ളത്. അതായത് ഈ ആതിരയുടെ ഭർത്താവ് poojariയാണല്ലോ. അദ്ദേഹം അമ്പലങ്ങളിൽ പോയി പൂജ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഭാര്യ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് പൂജ നടത്തിയിരുന്നത്. ആ പൂജയുടെ പ്രസാദം തന്നെയാണ് ഇപ്പോൾ അവൾക്ക് കിട്ടിയിരിക്കുന്നത്. ശരിക്കും ഈ ഒരു അവിഹിത വാർത്തകൾ ഇപ്പൊ നമ്മൾ കേട്ടോണ്ടിരിക്കുകയാണല്ലേ? ഇതൊക്കെ എന്തോ ഒരു ട്രെൻഡായി മാറുന്നത് പോലെ തോന്നുന്നുണ്ട്. ഈ ട്രെൻഡുകൾക്കൊടുവിൽ മരണമാണ് നമ്മൾ കേൾക്കുന്ന ഫൈനൽ വാർത്ത. നമ്മുടെ ഇന്ത്യ ഒരു ഡിജിറ്റലായി മാറിയ ഈ ഒരു സമയത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നല്ലേ? കുറെ പേര് ജയിലിലാവുകയും ചെയ്തു, കുറെ പേര് മരിക്കുകയും ചെയ്തു. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. എന്തായാലും ജോൺസനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇനി എന്തായിരിക്കും കോടതിയുടെ വിധി എന്നൊക്കെ നമുക്കറിയാം. ഒരു പക്ഷേ ഇയാൾക്ക് വധശിക്ഷ വല്ല വിധിക്കുകയാണെങ്കിൽ നമ്മുടെ ഗ്രീഷ്മയ്ക്ക് ഒരു കൂട്ടായി കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാല്ലേ. ഓൾറെഡി ഷാരോൺ പ്രാർത്ഥിച്ചത് എന്താണ്? ഗ്രീഷ്മയെ ഒറ്റയ്ക്കാക്കരുതേ എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് ഷാരോണിന്റെ പ്രാർത്ഥന തന്നെയായിരിക്കും ഇവിടെ ഫലിച്ചതല്ലേ. എന്തായാലും നല്ലൊരു കൂട്ട് തന്നെ കിട്ടും അല്ലേ? അപ്പൊ ഗ്രീഷ്മ ഒറ്റപ്പെടുകയുമില്ല. എന്തായാലും ജോൺസൺ, സൈക്കോ ജോൺസൺ എന്ന പേരിലാണ് ഇയാൾ അറിയപ്പെടുന്നത്. ഇയാൾ വിവാഹമോചിതനാണ്. ഇയാളുടെ ഭാര്യ, അതിൽ ഭാര്യ വീട്ടുകാർ പറയുന്നത് തന്നെ ഇയാൾ സൈക്കോ പോലെ പെരുമാറുന്നത് കൊണ്ടാണ് ഇയാളുമായുള്ള ബന്ധം വേർപെടുത്തിയത്. എന്തായാലും ആദ്യ ഭാര്യ ഗൾഫിലാണ് ഇപ്പം ജീവിക്കുന്നത്. അവര് എന്തായാലും രക്ഷപ്പെട്ടെന്ന് വേണമെങ്കിൽ പറയല്ലേ. പിന്നെ ഈ ജോൺസൺ നേഴ്സായിട്ട് ജോലി ചെയ്യുകയാണ് കേട്ടോ. അപ്പൊ അവിടെ നിന്നാണ് ഈ ഒരു കഠിനംകുളത്തേക്ക് ആതിരയെ കൊലപ്പെടുത്താനായിട്ട് വന്നത്.
ഈ ഒരു വീട്ടിലേക്ക് ജോൺസന്റെ വരവ് മുൻപേ തന്നെ ഉണ്ടായിരുന്നു. ഈ ആറേഴ് മാസങ്ങൾക്ക് മുൻപ് തന്നെ ആതിരയുടെ ഭർത്താവിന് ഇക്കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു. എന്നിട്ടും അദ്ദേഹം പുറത്തു പറയാനായിട്ട് ഇരുന്നതാണ്. ഇത്രയും വാർത്തകൾ വന്നപ്പോൾ പോലും ഈ ഒരു ആതിരയുടെ ഭർത്താവിനെ ഒരു വോയിസ് ഞാൻ ഒരിടത്തും കണ്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന് ഒരു വോയിസ് ഇല്ലാത്തതുപോലെ തോന്നി. കാരണം ആതിരയുടെ ബന്ധുക്കൾ തന്നെയാണ് ആതിരയുടെ ആ ഒരു വീടിന് ചുറ്റുമുള്ള ആളുകൾ. അങ്ങനെ ഇയാളുടെ ഈ ഒരു പൂജാരിയുടെ ബന്ധുക്കളൊന്നും അത്രയ്ക്ക് ആരുമായിട്ട് റിലേഷൻ. പിന്നെ അയാള് വർഷങ്ങളോളമായിട്ട് ഈ അമ്പലത്തിൽ പൂജാരിയായിട്ട് കഴിയുന്ന ആളാണ്. സ്വാഭാവികമായിട്ടും അയാളുടെ ഭാര്യയും മകനെയും വളരെയധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തി തന്നെയായിരിക്കും. മക്കളും ഭാര്യയും കുടുംബം അതൊക്കെയായിരിക്കും അയാളുടെ ലോകം എന്ന് പറയുന്നത്. ഇവിടേക്കാണ് ആ മൂന്നാമതായിട്ടുള്ള ആ ഒരു വ്യക്തിയുടെ കടന്നു വരവ്. പക്ഷേ ഇതിനൊക്കെ സമ്മതിച്ചു കൊടുക്കുന്ന സ്ത്രീകളെ വേണം രണ്ട് കൊടുക്കാൻ. ശരിക്കും ആതിര ചെയ്ത തെറ്റിനുള്ള ഫലം തന്നെയാണ് കിട്ടിയത്. നമ്മുടെ ചുറ്റും നടക്കുന്നതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇനി നാളെ ഏത് രീതിയിൽ കാര്യങ്ങൾ പോകുമെന്ന് ഒരു പിടിയും ഇല്ല. കാരണം ഡെയിലി ഡെയിലി ഞെട്ടാൻ കണക്കിനുള്ള കാരണങ്ങൾ തന്നെയാണ് ഓരോ ദിവസവും വാർത്തകളായിട്ട് വരുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സ്വന്തം ഭാര്യയെ സംശയത്തിന്റെ പേരിൽ സ്വന്തം ഭാര്യയെ വെട്ടി നുറുക്കി കുക്കറിലിട്ട് വേവിച്ച് അതിനുശേഷം മിക്സിയിലിട്ട് പൊടിച്ചെടുത്താണ് ഇയാള് ഏതോ ആറ്റിൽ കൊണ്ട് കളഞ്ഞത്. അപ്പൊ ഈ ഒരു അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ ഒരു ചുറ്റുവട്ടം എന്ന് പറയുന്നത്. ഓരോ ദിവസം ഓരോ സൈക്കോ കൊലകളാണ് വരുന്നത് അല്ലേ? ഇനി ഇമാതിരിയുള്ള സൈക്കോകളെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാതിരിക്കാൻ നമ്മൾ സ്ത്രീകൾ ശ്രമിക്കണം. എന്തായാലും ഈ ഒരു വാർത്ത ഇപ്പൊ ഒട്ടുമിക്ക ഭർത്താക്കന്മാര് ഉറക്കം തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കരുതി കരുതുന്നുണ്ടാകും. ആ ഒട്ടുമിക്ക ഭർത്താക്കന്മാരും അവരുടെ ഭാര്യമാരെ ശ്രദ്ധിക്കുന്നുണ്ടാവും അല്ലേ? കാരണം ഈ ഒരു വാർത്തയുടെ എഫക്റ്റ് അത്രത്തോളം അവർക്ക് ഏറ്റിട്ടുണ്ടാകും. എന്തായാലും അത് നല്ലതാണ്. ഭാര്യയുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധ വേണ്ടുന്നത് നല്ലത് തന്നെയാണ് അല്ലെ? അല്ലാതെ എല്ലാ കാര്യങ്ങളും അങ്ങ് ഒറ്റയ്ക്ക് അങ്ങ് പറഞ്ഞു വിട്ട് ആ പൂർണ്ണ വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞ് നടന്നിട്ട് ഒരു കാര്യമില്ല. വിശ്വസിക്കപ്പെടുന്ന ഭാര്യമാരും ഭർത്താവും ആ ഒരു ഭർത്തൃബന്ധമൊക്കെ ഉണ്ട്. പക്ഷേ ചില കേസുകളുടെ കാര്യമാണ് പറയുന്നത്. ഇപ്പൊ ഇവിടെ തന്നെ പൂജാരിയുടെ കേസെടുത്ത് നോക്കുമ്പോൾ poojari മുഴുവൻ ടൈമും അമ്പലങ്ങളിലായിരുന്നു. അപ്പം ആതിരയ്ക്ക് കിട്ടിയ സ്നേഹം അവിടെ കിട്ടിയില്ല എന്നതുള്ളത് കൊണ്ടാണല്ലോ മൂന്നാമത് ഒരുത്തന്റെ ആ ഒരു വരവ് അവിടെ വന്നത്. പക്ഷെ വന്നവൻ ഒരു സൈക്കോ ആയിപ്പോയി എന്നുള്ളതാണ് അല്ലെ? സൈക്കോ മാത്രമല്ല, അവൻ ഈ ഒരു മരണം അവൾക്ക് കിട്ടുമെന്ന്, ഇതിനുള്ള ശിക്ഷ ഒരു മരണമാണ് അവൾക്ക് വിധിക്കുന്നതെന്ന് പോലും അവൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. എന്തായാലും ആ ഒരു മകന്റെ ആ കുഞ്ഞു കുട്ടിയുടെ കാര്യം ഓർക്കുമ്പോഴാണ് സങ്കടമാവുന്നത്. ഇതിനിടയിൽ ആ ഒരു കുഞ്ഞുകുട്ടി എന്ത് തെറ്റാണ് ചെയ്തതല്ലേ? സ്വന്തം അമ്മയെ നഷ്ടപ്പെട്ടു, അച്ഛൻ മാത്രമേ ഉള്ളൂ. ഇനി എന്തൊക്കെ അവസ്ഥയിലൂടെയായിരിക്കും ആ ഒരു കുഞ്ഞ് പോകുന്നത് തന്നെ.